വാർത്തകൾ വിശദമായി. കേരള ബ്രാഹ്മണ സഭ എറണാകുളം ജില്ലാ യുവജന വിഭാഗം ജില്ലാ സമിതി യോഗം ബ്രാഹ്മണ സഭ പെരുമ്പാവൂർ ഉപസഭാ ഹാളിൽ വെച്ച് നടന്നു. ജില്ലയിലെ വിവിധ ഉപസഭകളിൽ നിന്നുള്ള യുവജനങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു.
ബ്രാഹ്മണസഭ യുവജന വിഭാഗം ജില്ലാ സമിതി യോഗത്തിന്റെ ഉദ്ഘാടനം ബ്രഹ്മശ്രീ സീതാരാമ വാദ്യാർ നിർവഹിച്ചു. ബ്രാഹ്മണർ സ്വധർമ്മ ആചാര അനുഷ്ഠാനങ്ങളെ പാലിക്കുകയും മാതാപിതാക്കളെ സംരക്ഷിച്ച് ദൈവതുല്യരായി കണ്ടാൽ ജീവിതം ശ്രേയസ്കരമായിരിക്കുമെന്നും പ്രശസ്ത വേദപണ്ഡിതനും ആചാര്യനുമായ ബ്രഹ്മശ്രീ സീതാരാമ വാദ്യാർ ഉദ്ഘാടന ശേഷം പറഞ്ഞു.
നമുക്ക് വഴികാട്ടി வந்து ആദിശങ്കരാക്കും. സനാതനധർമ്മം வந்து ഹിന്ദുക്കൾക്ക് എല്ലാവർക്കുമേ ഉള്ളത്. ബ്രാഹ്മണാൾക്ക് എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ വേദം, ശാസ്ത്രം, പുരാണങ്ങൾ. ഇത് വേദവും ശാസ്ത്രവും ബ്രാഹ്മണാൾക്കുള്ളത്, പുരാണങ്ങൾ എല്ലാവർക്കുമേ ഉള്ളത്. വേദം സത്യത്തെ മാത്രം ചൊല്ലിത്ത് ശാസ്ത്രം அதுக்கு വഴികാട്ടിയായി ഇരുന്നിട്ടുണ്ട്. വേദത്തിൽ എല്ലാമേ ഹിതമാനതും അഹിതമാനതും വേദത്തിലുണ്ട്. നല്ല കാര്യങ്ങളുമുണ്ട്, കെട്ട കാര്യങ്ങളും വേദത്തിലുണ്ട്. യാഗങ്ങൾ എല്ലാമേ വേദമന്ത്രത്തെ ഉദ്ധരിച്ചുകൊണ്ട് தான் எல்லாமே നടന്നിട്ടുണ്ട്. ബ്രാഹ്മണാൾക്ക് ബ്രാഹ്മണൻ சொன்னால் ദ്വിജന്മ വിശേഷം. அந்த பூணல் உபநயன காலத்தில் சூரியபுத்திரஹா சொல்லி ஒரு வாக்கியம் அந்த பதத்தில் வருது. அந்த உபநயன பிரம்மோபதேசத்துக்கு முன்னால் சூரியபுத்திரஹா சொல்லி ஒரு வாக்கியம் வருது. അപ്പോഴാക്കും അവൻ സൂര്യനോട് പുത്രനായിട്ട് പിറக்கிறாൻ എന്ന് ധർമ്മശാസ്ത്രം ചൊല്ലുന്നത്.
പരസ്പര വിശ്വാസത്തോടെയും ബഹുമാനത്തോടെയും നാം ഏവരും ജീവിതത്തിൽ മുന്നേറി ലോകനന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ യുവജന വിഭാഗം പ്രസിഡന്റ് സി വൈ സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിക്കുകയും ഉദ്ഘാടകനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി അനന്തൻ സുബ്രഹ്മണ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലയിലെ വിവിധ ഉപസഭകളിൽ നിന്ന് വന്ന യുവജനങ്ങൾ ചർച്ചയിൽ സജീവമായി പങ്കെടുത്തു.
11 ഉപസഭകൾ നമ്മൾ ഇപ്പോൾ ഫങ്ഷനാക്കിയിരിക്കുകയാണ്. 11 ഉപസഭകളിൽ ഒരെണ്ണം ഇന്ന് അല്ലെങ്കിൽ നാളെ, അതായത് 11-ാമത്തെ ഉപസഭ ഇന്ന് അല്ലെങ്കിൽ നാളെ എന്തായാലും അവിടെ ഒരു ടീം റെഡി ആയിട്ടുണ്ട്. ആ ടീം ഇന്നോ അല്ലെങ്കിൽ നാളെ അവർ പ്രവർത്തനം ഒരു കമ്മിറ്റി ഉണ്ടാകും.
ബ്രാഹ്മണസഭ ജില്ലാ പ്രസിഡന്റ് കെ.ജി.വി. പതി, സെക്രട്ടറി പി.ആർ. ശങ്കരനാരായണൻ, മുൻ സംസ്ഥാന പ്രസിഡന്റ് വി രാമലിംഗം, സംസ്ഥാന മീഡിയ സെൽ ചെയർമാൻ എൻ രാമചന്ദ്രൻ, സംസ്ഥാന സമിതി അംഗങ്ങളായ ആർ ഹരിഹരൻ, ആർ അനന്തനാരായണൻ, വി കൃഷ്ണസ്വാമി, യുവജന വിഭാഗം സംസ്ഥാന സമിതി അംഗം രാജ്നാരായണൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ ഭാരവാഹികളായ എം ഐശ്വര്യ, എസ് ശ്രീനാഥ്, രഞ്ജിത കൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ സെക്രട്ടറി എസ് ഗണേഷ് സംഘടനയുടെ ഭാവി പരിപാടികൾ പ്രഖ്യാപിച്ചു. യുവജന വിഭാഗം പെരുമ്പാവൂർ ഉപസഭാ സെക്രട്ടറി സി വൈ ഗംഗാധരൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ആർ ഗണേഷ് കൃതജ്ഞതയും പറഞ്ഞു. News desk, Perumbavoor.